അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും Jasal Mediaയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഷഫീർ എന്ന് പറയുന്ന ഒരു സഹോദരൻ തൻ്റെ ഒരു വയസ്സായ കുഞ്ഞിനെയും എടുത്ത് അദ്ദേഹം ബംഗാൾ സ്വദേശിയായ സജിത മുഖർജിയുടെ കൂടെ അദ്ദേഹം നാട് വിട്ടു എന്നുള്ള ഒരു സങ്കടകരമായ വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. സാധാരണ നമ്മുടെ നാടുകളിലൊക്കെ പുരുഷന്മാർ പോകുന്നത് വളരെ കുറവാണ്. പക്ഷേ ഇങ്ങനൊരു വാർത്ത കേട്ടപ്പോൾ വളരെയധികം അത്ഭുതമായി. എന്നിരുന്നാലും പ്രിയപ്പെട്ടവരെ, എത്ര വലിയ സങ്കടമുണ്ടാകും അവരുടെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക്, അതുപോലെ അവരുടെ കുടുംബത്തിന്. അങ്ങനെയുള്ള സന്ദർഭങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഭാര്യയും എത്ര സന്തോഷത്തോടെയായിരിക്കും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കാത്തിരിക്കുന്നത്. ഓരോ സഹോദരിമാരും അങ്ങനെ തന്നെയാണ്. എല്ലാവരും തൻ്റെ ഭർത്താവിന് വേണ്ടി, തൻ്റെ കുടുംബത്തിന് വേണ്ടി സമാധാനത്തോടെ സന്തോഷത്തോടെ കുടുംബജീവിതം നയിക്കണം. ഭർത്താവിനോടൊപ്പം അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയോടൊപ്പം അങ്ങനെ സന്തോഷകരമായിട്ട് കുടുംബജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് എല്ലാവരും എല്ലാ ദമ്പതിമാരും ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള കുടുംബജീവിതമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കയ്യിൽ ഒരുപാട് കാശുണ്ടായിട്ട് കാര്യമില്ല, ഒരുപാട് ഒരുപാട് പ്രശസ്തി ഉണ്ടായിട്ട് കാര്യമില്ല. പക്ഷേ ഭാര്യയുമായിട്ട്, ഭാര്യ ഭർത്താവുമായിട്ടുള്ള ആ സ്നേഹം, അങ്ങനെയുള്ളതാണ് എല്ലാവർക്കും ആഗ്രഹം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും വഞ്ചിച്ചു കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ മോശമായ കാര്യമാണത്. ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള അടുപ്പം, ഭർത്താവിന് ഭാര്യയോടുള്ള അടുപ്പം, അത് തമ്മിലുണ്ടാകണം. അല്ലെങ്കിൽ വളരെ നഷ്ടമാണ് ജീവിതത്തിൽ. ഇങ്ങനെയുള്ള ഭാര്യമാരെ തൻ്റെ ഭർത്താവ് ജോലി കഴിഞ്ഞ് എങ്ങനെയാണ് എപ്പോഴാണ് വീട്ടിലേക്ക് വരുന്നത്, അതുവരെ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ രാത്രിയാണെങ്കിൽ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ എങ്ങനെയാണ് ഇത്തരം ആളുകൾക്ക് വഞ്ചിക്കാൻ പറ്റുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും അങ്ങനെയുള്ള ഒരു വഞ്ചന ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, അത്തരം അവസ്ഥകളെ തൊട്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും കാക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ നല്ല സന്തോഷകരമായ, നല്ല ആനന്ദകരമായ നല്ല കുടുംബജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. എത്രയോ ആളുകളുണ്ട് വളരെ അധികം പീഡനങ്ങളും യാതനകളും ഏറ്റുകൊണ്ട് കുടുംബജീവിതം നയിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ, ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന എത്രയോ നൂറുകണക്കിന് നൂറായിരക്കണക്കിന് സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. എല്ലാവരും പറയും, എനിക്ക് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കണം, എനിക്ക് നല്ല ആനന്ദകരമായ കുടുംബജീവിതം, എൻ്റെ ഭാര്യയോടൊത്ത് മക്കളോടൊത്ത് എനിക്ക് സന്തോഷത്തോടെ ജീവിക്കണം, സമാധാനത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് പലരും അറിയിക്കാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ കുടുംബജീവിതം നല്ല സന്തോഷത്തോടെയാണോ എന്ന് നമ്മളൊക്കെ ഒരു വിചിന്തനം നടത്തേണ്ടതുണ്ട്. ഭാര്യ ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ സന്തോഷം, ഭർത്താവ് തിരിച്ച് ഭാര്യയുടെ മുഖത്തേക്ക് നോക്കുമ്പോഴുള്ള സന്തോഷം, അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ആ സന്തോഷം, അതിനാണ് കുടുംബം എന്ന് പറയുന്നത്. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബജീവിതം. അങ്ങനെയായിരിക്കണം നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതം. അല്ലാതെ ഭാര്യ ഭർത്താവിനെ വഞ്ചിച്ച്, ഭർത്താവ് ഭാര്യയെ വഞ്ചിച്ചുകൊണ്ടുള്ള കുടുംബജീവിതമാണെങ്കിൽ പരാജയത്തിൻ്റെ പടുക്കുയിലേക്ക് അത് ആണ്ടുപോയിക്കൊണ്ടിരിക്കും. അതിനകത്ത് യാതൊരു സംശയമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാതെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, നല്ല സ്നേഹത്തോടെ, നല്ല ഐക്യത്തോടെ നമുക്കൊക്കെ മുന്നോട്ട് പോകാൻ നാഥനായ റബ്ബ് താല നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.